ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bablu's World-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, കബോർഡ് അടക്കി പെറുക്കി വൃത്തിയാക്കി വെക്കൽ. പക്ഷെ ഞാനല്ല, ആൺകുട്ടികൾക്ക് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഒരു പ്രത്യേക ഒരു ആചാരം എന്നൊക്കെ തന്നെ പറയാം. ആചാരമല്ല, എല്ലാവരും പറയണ കേട്ടിട്ടുള്ള കേട്ടോ. ആൺകുട്ടികൾ ചെയ്യേണ്ട പണി ഇതാണ്, പെൺകുട്ടികൾ ചെയ്യേണ്ട പണി ഇതാണ്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയല്ലേ? ഏട്ടന്മാർക്ക് വെള്ളം എടുത്ത് കൊടുക്കുക. അപ്പോൾ ആന പറയും, നീച്ചു പോയിട്ട് എടുത്തു കൊടുക്ക്, ഏട്ടനല്ലേ വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ എന്താ അവർക്ക് എടുത്ത് കുടിച്ചൂടെ, അവർക്ക് കയ്യില്ലേ, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതൊന്നല്ല. ഇന്ന് ആൺകുട്ടികൾക്ക് ചെയ്യാൻ പാടുള്ള പണി, ആൺകുട്ടികൾക്ക് ചെയ്യാൻ പാടില്ലാത്ത പണി, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും രണ്ട് കയ്യും രണ്ട് കാലും ദൈവം തന്നിട്ടില്ലേ? അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ആണ് പെണ്ണ് എന്നൊരു വ്യത്യാസമില്ലാണ്ട് നമുക്ക് പണിയൊക്കെ ചെയ്യാം. ഞാൻ അങ്ങോട്ട് ബോംബെയിലേക്ക് വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വെയ്യാണ്ടൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുനിയേട്ടനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കാനും കൂടി അറിഞ്ഞാൽ കുറ്റം പറയില്ല കേട്ടോ. ഇപ്പോഴൊക്കെ നന്നായിട്ട് ചായ ഉണ്ടാക്കും. പക്ഷേ അവനറിയുണ്ടായിരുന്നില്ല എങ്ങനെയാണ് സുനിയേട്ടന് ചായ ഉണ്ടാക്കണം എന്നാ. അതിനുള്ളൊരു ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കടുപ്പം നല്ല കൂടും, അങ്ങനെ ഉണ്ടാക്കാതിരിക്കില്ല, ഉണ്ടാക്കി അങ്ങനത്തെ മധുരം കൂടും, അങ്ങനത്തെയൊക്കെ ആയിട്ട് ഉള്ളൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ എത്രയാണ് ഉണ്ടാക്കേണ്ടത്, എത്ര മധുരം ഇട്ടാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും പിന്നെ മൂപ്പര് ഒറ്റയ്ക്ക് ചെയ്തിട്ടും അങ്ങനെയായിട്ട് മൂപ്പര് പഠിച്ചിട്ട്. അപ്പോൾ ഒരു ഹെൽപ്പിങ്, നമ്മൾ വയ്യാണ്ട് കിടക്കുമ്പോൾ തന്നെയല്ലേ നമ്മൾ പാർട്ട്ണർ നമ്മളെ ഹെൽപ്പ് ചെയ്ത് തരിക. എല്ലാവർക്കും അങ്ങനെ ചെയ്ത് തരാറില്ലേ? പക്ഷെ പണ്ട് സുനിയേട്ടനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒക്കെ കുറച്ചൊക്കെ അറിയാം, അത്യാവശ്യത്തിനൊക്കെ ജ്യൂസ് അടിക്കാനോ കാര്യങ്ങളൊക്കെ അറിയാം. പണ്ട് അതിൻ്റെ അതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചായ ഉണ്ടാക്കാനോ അതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ മക്കൾക്ക് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അതെ, ഞാൻ എന്തായാലും ഇത് പറഞ്ഞു കൊടുക്കുമെന്ന്. ഞാൻ രണ്ടാൾക്കും അതെ, അച്ചുമോനായാലും കണ്ണാവയ്ക്കായാലും ആൺകുട്ടികൾ ചെയ്യണ പണി ഇതാണ്, പെൺകുട്ടികൾ ചെയ്യണ പണി ഇതാണ് ഞാൻ സെപ്പറേറ്റ് അല്ല ഉണ്ടാക്കണേ. അവർക്കെല്ലാ പണികളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അവരത് ചെയ്യും ഒറ്റയ്ക്കും. അവരുടെ കാര്യങ്ങൾ അവർ തന്നെ കൃത്യത്തിന് നീറ്റിൽ കൊണ്ടുപോയി നടക്കണത്. കാരണം അവർ വലുതായി കഴിഞ്ഞിട്ടൊക്കെ, ഇപ്പം ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോൾ സുനിയേട്ടനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ തന്നെ അവരുടെ പാർട്ട്ണർക്ക് വെയ്യാണ്ട് ചെയ്യുമ്പോൾ കെടുക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണ്ടേ, ആ കുട്ടീനെ ചെന്ന് ചെയ്യണമെന്നാ. നമ്മളെപ്പോഴും സെർവൻറ്റും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവുമൊന്നും ഉണ്ടാവില്ലല്ലോ. ആ സമയത്ത് അവൾക്ക് ഒരു കൈത്താങ്ങായിട്ട് അവരുടെ ഒപ്പം നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്.
എല്ലാ കാര്യങ്ങളും ചെയ്യണം, അറിഞ്ഞിരിക്കണം ആൺകുട്ടികൾ. അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. പെൺകുട്ടികൾ മാത്രമെന്നല്ല, പെൺകുട്ടികൾ കുറ്റം പറയണ പറഞ്ഞു ഇതന്നെ ചെയ്യണം, അവർക്ക് പെൺകുട്ടികൾ ചെയ്യേണ്ട പണി ഇതാ, അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയാം, ആൺകുട്ടികളും ചെയ്യണം പെൺകുട്ടികളും ചെയ്യണം. അവരവർ കുറച്ചെങ്കിലും പണികൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ഒറ്റയ്ക്കുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. നല്ല പണി അറിഞ്ഞിട്ടുള്ള ആൾക്കാർ ഒന്നുമില്ല, എന്നാലും നമുക്ക് പട്ടിണി കിടക്കാണ്ട് ജീവിക്കാനുള്ളത് എന്തായാലും അറിഞ്ഞിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഞാനും അവർ ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് വയ്യാണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർ അത്യാവശ്യത്തിന് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തരാനായാലും ഓംലേറ്റ് ഉണ്ടാക്കാനായാലും സാൻഡ്വിച്ച് ഉണ്ടാക്കാനായാലും അതൊക്കെ അവർ ചെയ്ത് തരും എനിക്ക്. അതിനൊന്നും ഒരു മടിയില്ല, അവർക്കത് ചെയ്യാനറിയാം. ഞാൻ ചെയ്യണ കണ്ടിട്ട് അവർ പഠിച്ചെടുത്തിട്ട് അവർ ചെയ്യാറുണ്ട്. ചിക്കൻ കറി വരെ അവർക്ക് ഉണ്ടാക്കാൻ അറിയും. ഒരു പ്രാവശ്യം ചിക്കൻ കറി ഞങ്ങൾ ഉണ്ടാക്കി, അമ്മ ഇത്രയാണല്ലേ ഇടേണ്ടത്, ഇത്രയാണ് അവർ ചോദിച്ച് മനസ്സിലാക്കി ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് അപ്പോൾ എത്രയാണ് ഇടേണ്ടത്, എത്ര നമ്മൾ പറഞ്ഞാൽ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ പഠിക്കും. അല്ലെങ്കിൽ അത്യാവശ്യത്തിന് ഒരു എന്താ പറയുക, അത്യാവശ്യം ഓംലേറ്റിനും ചായ ഉണ്ടാക്കാൻ എന്തായാലും അറിഞ്ഞിരിക്കണം ആ കുട്ടിക്ക്. കുട്ടി എന്നല്ല, ഏത് വീട്ടിൽ നിന്ന് വന്നൊരു പെൺകുട്ടിയായാലും അതെ, അവൾക്കൊരു കൈത്താങ്ങായിട്ട് ആ കുട്ടി വയ്യാണ്ട് കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒരു ചായ ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെയല്ലേ ആ സമയത്ത് ചെയ്യുക. അപ്പോൾ എന്തായാലും പഠിച്ചിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ ഒരു ഇതിൽ. പിന്നെ അപ്പോൾ ഞാൻ ചെയ്യണം കണ്ടിട്ട് ഞാൻ ഒറ്റയ്ക്കായിട്ടുള്ള സമയത്തൊക്കെ ആയിട്ടുള്ള മക്കൾ അത് ചെയ്യും, എന്തായാലും അവരത് ചെയ്യും. അവരുടെ കാര്യങ്ങൾ അവർ നീറ്റായിട്ട് ചെയ്യലുണ്ട്. അവരെ കബോർഡ് വൃത്തിയാക്കും. അപ്പം ഞാൻ വയ്യാണ്ട് പീരീഡ് ടൈമിലൊക്കെ ആയിട്ട് ഭയങ്കര പ്രോബ്ലം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവരെന്നെ വീട് ഒന്ന് അടിച്ചോരി സാഫാക്കിയിട്ട് തുടയ്ക്കും, തിരുമ്പും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഞാൻ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പാത്രം കഴുകാനായാലും തുടയ്ക്കാനായാലും അടിക്കാനായാലും എല്ലാ കാര്യങ്ങളും ഞാൻ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇല്ല എന്നല്ല, എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അറിഞ്ഞിരിക്കണം, അവർക്ക് ഇൻട്രസ്റ്റുമാണ്, അവരൊറ്റ ചെയ്യും. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഇത് ചെയ്യാൻ പാടില്ല, ഇത് ഇവരെന്നെ ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി അവർക്ക് വരുത്താണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആൺകുട്ടികൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. അത് നാട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുമ്പോൾ അയ്യോ അവരമ്മമാരോ പറയും എന്താണ് ഇത് ചെയ്യുന്നത്, എൻ്റെ അമ്മ പറയും എന്തിനാ കുട്ടീനെ കൊണ്ടൊക്കെ ചെയ്യിക്കണത്. പക്ഷെ അവരത് ചെയ്യും. ഇപ്പോൾ അത് ചെയ്യേണ്ട അമ്മമ്മ ചെയ്തോണ്ട് അല്ല ഞാൻ ചെയ്തോണ്ട് എന്ന് പറഞ്ഞിട്ട് അവരത് ചെയ്യലുണ്ട്. എല്ലാ കാര്യങ്ങളും എന്നല്ല, അവർ ചെയ്യേണ്ട കാര്യങ്ങളും ഇതൊക്കെ മടക്കി വയ്ക്കുമ്പോൾ അമ്മ പറയും എന്തിനാണ് മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ അത് മക്കളെ അറിഞ്ഞിരിക്കണം, അവരവരുടെ കാര്യങ്ങൾ അവർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇനി നിങ്ങളെങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ കബോർഡ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അവർ കബോർഡ് വൃത്തിയാക്കണത് ഞങ്ങൾ ചെയ്യണത് അല്ല വീക്കെൻഡിലാണ്. കാരണം ഞായറാഴ്ചയാണ് ചെയ്യാറ്.
ടൈം ചുട്ടിയല്ലേ, ആ ടൈമിൽ അവർ ചെയ്യും. കാരണം മൺഡേ തൊട്ടിട്ട് യൂണിഫോം കാര്യങ്ങൾ ഒക്കെ വലിച്ചെടുത്തിട്ട് ഇതൊക്കെ ആയിട്ട് കച്ചറയായിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഞായറാഴ്ച ദിവസം ഫുള്ളായിട്ട് കബോർഡും കാര്യങ്ങളൊക്കെ അവർ വൃത്തിയാക്കി വെക്കും. പിറ്റേ ദിവസം തുടങ്ങും. അവിടെ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അലങ്കോലൊക്കെ പെട്ട് കിടക്കില്ലേ, അപ്പോൾ പിറ്റേ ദിവസം ഞായറാഴ്ച അവർ വീണ്ടും അത് നന്നായി അടുക്കി പെറുക്കി ഒതുക്കി ബുക്കുകളായാലും അതെല്ലാം നീറ്റാക്കിയിട്ട് അവർ വയ്ക്കും. പോയേക്കാം. ഓക്കെ, കഴിഞ്ഞാ?
ഇല്ല.
ഇല്ല. അച്ചു?
നോ.
നോ. ഇത് അവർ കളിക്കാൻ പോകുമ്പോഴും ഡേ ടൈമിലൊക്കെ ആയിട്ട് ഇടണത് ഡ്രസ്സുകൾ. ലച്ചു ബേബി, ഇത് യൂണിഫോം കാര്യങ്ങൾ. പിന്നെ ഇത് നമ്മുടെ
പുതിയത്.
പുതിയത്. വേറെന്താ, ഇത് അടിയിൽ swimming class, athletics, football class കാര്യങ്ങൾ ഉള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കുക, അതിൽ വെക്കും. മടക്കി കഴിഞ്ഞില്ല. ഓക്കെ, ഇതൊക്കെയാണ് അവരുടെ കബോർഡ് വിശേഷം. ടവലും കാര്യങ്ങളൊക്കെ മേലെ അവർ യൂസ് ചെയ്യണ കയ്യത്തിനോട് തന്നെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ വെക്കാണ്ട്, കാരണം അവിടെ യൂണിഫോം കാര്യങ്ങൾ, പിന്നെ ഡ്രസ്സ്, ഇതൊക്കെ കബോർഡിൽ അടക്കി വെക്കേണ്ട. ആദ്യം തന്നെ അവർ ഷെൽഫിൽ വെച്ചിട്ട് ഇത് ഡെയിലി യൂസ് ചെയ്യണ ഡ്രസ്സുകളാണ്. ഇതൊക്കെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഫുട്ബോൾ കളിക്കാനുള്ള പോകാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അച്ഛനും മക്കളുമുള്ള തമാശയും കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.